P M Kisan പദ്ധതിയെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P M Kisan പദ്ധതിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ മൂന്ന് ഇൻഫോർമേഷനിലേക്ക് എല്ലാ കർഷകർക്കും സ്വാഗതം. ഒന്നാമത്തെ കർഷകർക്കുള്ള അറിയിപ്പ്, P M കിസാനിൽ പുതുക്കൽ സംബന്ധിച്ച് വിവരങ്ങൾ ഒന്നും വന്നിട്ടില്ല എന്ന് അക്ഷയ കേന്ദ്രം വഴി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. P M Kisan പുതുക്കൽ എന്ന പേരിൽ എവിടെയെങ്കിലും കരമടച്ച റെസീറ്റ് അനാവശ്യമായി അപ്ലോഡ് ചെയ്യുകയോ പൈസ ഈടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അടുത്തുള്ള കൃഷി ഓഫീസിൽ അറിയിക്കുക. P M കിസാനിൽ E K Y C land seeding ഒരിക്കൽ ചെയ്താൽ പിന്നീട് ചെയ്യേണ്ടതില്ല. ഇതുവരെ ചെയ്യാത്ത കർഷകർ ഇത് പൂർത്തിയാക്കി മുടങ്ങിയ ഗഡുക്കൾ വാങ്ങേണ്ടതാണ്. ഇതിനായി ആധാർ, കരമടച്ച റെസീറ്റ് ഇതുമായി അടുത്തുള്ള അക്ഷയയിലേക്ക് പോകേണ്ടതാണ്. P M കിസാനെക്കുറിച്ചുള്ള രണ്ടാമത്തെ അറിയിപ്പ് ഇതാണ്. നിലവിൽ സംസ്ഥാനത്തെ കർഷകർ എല്ലാവരും സർക്കാരിൻ്റെ കതിർ ആപ്പിൽ എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കർഷകർക്കുള്ള മൂന്നാമത്തെ അറിയിപ്പ് കർഷകർക്കുള്ള I D card അപേക്ഷ നൽകുന്നത് സംബന്ധിച്ചാണ്. അതിനായി കതിർ ആപ്പിൻ്റെ കൂടെ കർഷക I ഡിക്കും കൂടെ ഉള്ള അപേക്ഷാ ഫോം സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ കരം അടച്ച receipt, mobile phone, passport size photo, Aadhaar, ration card, കൃഷിസ്ഥലത്ത് നിന്ന് കർഷകനെടുത്ത ഫോട്ടോ സഹിതം പോകേണ്ടതാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.